ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് എട്ടാം അധ്യായം ഭഗവത് സ്വരൂപ നിരൂപണം. മൈത്രേയൻ പറഞ്ഞു: സൽസേവനീയം തവ പൂരുവംശം നീയാം കൃതാന്തന്റെ നവാവതാരം. ഇതിൽ പിറന്നു ഭഗവത് പ്രധാനൻ വളർത്തിടുന്നു കുലകീർത്തിമാല. മഹർഷിമാരെ ഭഗവാൻ ഉണർത്തിച്ചതോതിടാം ഭാഗവതം പുരാണം. നിസ്സാര സൗഖ്യത്തിന് അസഹ്യ ദുഃഖം പേറും ജനത്തിൻ്റെ ശമത്തിനായി ഞാൻ. ഐശ്വര്യവാനാദ്യരസാതലസ്ഥൻ സങ്കർഷണൻ ദേവൻ അകുണ്ഠസത്വൻ സനൽകുമാരാദി മഹർഷിമാരദ്ദേഹത്തൊടാരാഞ്ഞു പരന്റെ തത്വം. ആർ വാസുദേവാഖ്യ നിജാശ്രയത്തിൽ മനസ്സുറപ്പിച്ചിളകാതിരുന്നു. അവൻ അനന്തന്നു വിടർന്നു ചെന്താർദളാക്ഷിലേശം വിബുധോദയാർത്ഥം. ഗംഗാജലാർദ്രം ജടയാൽ മുനീന്ദ്രർ തൊട്ടാരനന്തന്റെ പദാശ്രയാബ്ജം. അതിങ്കലല്ലോ ഫണിരാജകന്യമാർ ഭർതൃകാമാൽ ബലിതൂവിടുന്നു. കിരീടസാഹസ്രമണിപ്രവേഗ പ്രദ്യോതിതോദ്ദാമ ഫണാസഹസ്രൻ ഇവന്റെ കർമ്മങ്ങളെ വാഴ്ത്തിരാകാൽ തുള്ളിക്കളിക്കും സനകാദി പിന്നെ. നിവൃത്തിധർമ്മേച്ഛു സനൽകുമാരൻ എന്താതിശേഷൻ ഭഗവത്തമാഗ്രൻ കൊടുത്തതാ ജ്ഞാനം അവൻ കൊടുത്തു സാഖ്യായനാഭിഖ്യ ധൃതവ്രതനും. സാഖ്യായനാഖ്യൻ ഭഗവദ്വിഭൂതിഗാനപ്രിയൻ പാരമഹംസ്യമുഖ്യൻ സശിഷ്യനായുള്ള പരാശരനും ബൃഹസ്പ ബൃഹസ്പതിക്കും വിശദീകരിച്ചു. പുലസ്ത്യ ശിഷ്യോത്തമൻ അസ്മദാചാര്യരാൽ എനിക്കീ മഹിതം പുരാണം ലഭിച്ചു. ഞാനികൃതി ഭക്തിപൂർവം നിന്നോടു സശ്രദ്ധമുരച്ചിടുന്നേൻ. അഹീന്ദ്രതൽപാശ്രിതനെന്നു പാതിക്കൺകൂമ്പി അഹീന്ദ്രതൽപാശ്രിതനെന്നു പാതിക്കൺകൂമ്പി ആത്മപ്രതിപത്തി മൂലം നിദ്രാണനായ ഞൊടിയിൽ പ്രപഞ്ചം നിർലീനമായി പ്രളയാംബുവിങ്കൽ. അന്തഃശരീരാർപ്പിതഭൂതസൂക്ഷ്മൻ കാലാത്മശക്തിക്കധികാരമേകി മരത്തിൽ അഗ്നിക്കു സമം വസിച്ചു നീറ്റിൽ സ്വഗേഹത്തിൽ നിരുദ്ധവീര്യൻ. ചതുര്യുഗം താണ്ടി സഹസ്രമപ്പിൽ മയങ്ങവേ തല്ലി തന്നിലുണർന്ന ശക്തി കാലം നിജപ്രേരിത കർമ്മതന്ത്രം കണ്ടു നിജാന്തർഗതമാം പ്രപഞ്ചം. തന്നിൽ ശയിച്ചിടിന സൂക്ഷ്മഭൂതസ്തോമം സ്വകാലോർജിതമാം രജസാൽ പ്രക്ഷുബ്ധമായി അങ്കുരഭാവമാർന്നു തൻ പൊക്കിളിൽ കൂടി വിനിർഗളിച്ചു. നീരിൽ ജവാൽ പൊന്തിയ പത്മകോശം കാലാഖ്യകർമ്മ പ്രതിബോധനത്താൽ സ്വകാന്തി കൊണ്ട സലിലം വിശാലം തിളക്കി സൂര്യപ്രഭ വീണ പോലെ കടന്നിതാ സർവഗുണാവഭാസ പ്രപഞ്ചപത്മത്തിനകത്ത് വിഷ്ണു ശ്രുതിസ്വരൂപൻ വിധിജാതനായെന്നതിൽ സ്വയംഭൂപ്രഥയോടുകൂടി എങ്ങൂഴി അംഭോരുഹ കർണികാ സംസ്ഥിതൻ ചുഴറ്റി വിധി നാലുപാടും നേത്രങ്ങൾ അമ്മട്ടു ലഭിച്ച നാലു മുഖങ്ങൾ മൂലം ചതുരാസ്യനായി.
ഏവം യുഗാന്തശ്വസനാവഹൂർണജലോർമി ചക്രാശ്രിതനാദിദേവൻ നിജാസനാബ്ജത്തിലെ ലോകതത്വം ആരാണു താനെന്നറിയാഞ്ഞ് ഉഴന്നു. അബ്ജാസനത്തിങ്കലിരിപ്പു ഞാനാര്? ഈ അബ്ജമെമ്മട്ടുളവായി നീറ്റിൽ ഉണ്ടാവുമെന്തെങ്കിലും ഒന്നു താഴത്ത ആധാരം ഇല്ലെങ്കിൽ ഇതെന്തിൽ നിൽക്കും? ഏവം നിരൂപിച്ചജൻ അബ്ദനാളി ഏവം നിരൂപിച്ചജൻ അബ്ജനാളി മാർഗങ്ങൾ ഒട്ടുക്കു തിരഞ്ഞു നോക്കി കീഴോട്ട്. പക്ഷേ ജലജാസ്പദത്തെ കാണാൻ കഴിഞ്ഞില്ല ജലാശയത്തിൽ. വേധസ്സു തേടി നിജകാരണത്തെ തീരാ തമസിങ്കൽ ഉരുണ്ടുകാലം ദേഹിക്കശേഷം ഭയമേകിടും മാറായുസ്സറുക്കും ഹരിചക്രതുല്യം. അതിങ്കൽ നിന്നപ്രതിലബ്ധകാമൻ നിവൃത്തനായി സ്വാശ്രയനിഷ്ഠനായി ക്രമാൽ ജിതശ്വാസ നിവൃത്ത ചിത്തനിരുന്നിതാരൂഢ സമാധിയോഗൻ. നൂറ്റാണ്ടനുഷ്ഠിച്ച സമാധി കൊണ്ടു വേധസ്സു നേടി പ്രബലപ്രബോധം പുറത്തു കാണാത്തതു തൻ മനസ്സിനകത്തവൻ കണ്ടുപിടിച്ചു താനേ. ഫണാതപത്രായുധമൂർധരത്നപ്രഭാഹതാന്ധ്യപ്രളയാംബുവിങ്കൽ മൃണാള ഗൗരായതശേഷ ഭോഗിശയാനനെ കണ്ടു പരംപുമാനേ ഹരേ. രത്നോദധാരൗഷധി സൗമനസ്യവനസ്രജൻ വേണുഭുജാഘ്രിപാഘ്രി സന്ധ്യാഭ്രവസ്ത്രൻ ബഹുരുക്മമൂർധനൻ പിന്തള്ളിടുന്നു ഹരിതോപരാദ്രി. നീളത്തിലും വീതിയിലും ത്രിലോകമൊതുങ്ങുമാറുള്ള ബൃഹത് ശരീരം വിചിത്ര ദിവ്യാഭരണാംശുകങ്ങൾ കോടീരവും ചേർന്ന പുമാന്റെ രൂപം സ്വകാമലബ്ധിക്കു വിശുദ്ധ പൂജ ചെയ്വോർ കലം കാമദുഃഖാഘ്രിപത്മം കാട്ടിത്തരുന്നു സദയൻ നഖേന്ദുമയൂഖ ഭിന്നാങ്കുലി ചാരുപത്മം. പരിസ്ഫുരൻ കുണ്ടലമണ്ഡിതാസ്യൻ മനോജ്ഞ മനോജ്ഞ നാസാപുരികങ്ങളോടെ അത്യന്ത ശോണാധര ബിംബഭാസാൽ വിളങ്ങി ലോകാർത്തിഹരസ്മിതത്താൽ കദംബകിഞ്ചൽ കവിശങ്കവാസ സരക്കിഴും മേഖലയെന്ന പോലെ ശ്രീവത്സവക്ഷസ്ഥല ഭംഗി കൂട്ടും അമൂല്യഹാരങ്ങളണിഞ്ഞിരുന്നു. അമൂല്യ അമൂല്യ കേയൂര മണിപ്രവേഗ പ്രശോഭിതോർദണ്ഡ സഹസ്രശാഖം കാണാത്ത വേരും ഫണിരാജകീർണമാം സ്കന്ധവും ചേർന്ന വിശിഷ്ടവൃക്ഷം. ജലം ചുഴന്ന് ആയിരമാം സുവർണശൃംഗങ്ങളോലുന്നൊരു സർപ്പബന്ധു അകത്തു സൽ കൗസ്തുഭശോഭയുള്ള ചരാചരാവാസ മഹാദ്രികൂടം. വേദങ്ങളാം വണ്ടുകളാൽ പ്രശോഭിതൻ സ്വകീർത്തിരൂപം വനമാല ചൂഴ്ന്നവൻ സൂര്യേന്ദുവായു അഗ്നിഗമൻ ത്രിലോകവാൻ പരിക്രമൽ ചക്രയുതൻ ദുരാസദൻ. പെട്ടെന്നജൻ കണ്ടു തദീയ നാഭിപത്മം ജലം വായു നഭസ്. പിന്നെ ജഗത്തു നിർമ്മിച്ചിടുവാൻ ജനിച്ച താൻ മാത്രമില്ല അന്യപദാർത്ഥമൊന്നും.
സൃഷ്ടിക്കുപാദാനം സൃഷ്ടിക്ക് ഉപാദാനമിതഞ്ചു മാത്രം എന്നോർത്തു സർഗേച്ഛു അവൻ സ്തുതിച്ചു അവ്യക്തനെ. തൽകൃപ കൈവരാനായി തല്ലീന ചിത്തൻ രജസോപരക്തൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.